ഈ കളമശ്ശേരി പോളിടെക്നിക്കിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ കോളേജിന്റെ അന്വേഷണം പൂർത്തിയായി എന്ന വിവരമാണ്. അതേസമയം വിദ്യാർത്ഥികളെല്ലാം അവസാന വർഷ വിദ്യാർത്ഥികളായതിനാൽ ഇവർക്കെതിരെ അച്ചടക്ക നടപടിയെടുക്കാൻ കഴിയില്ല എന്നാണ് കോളേജിന്റെ നിലപാട്. അറസ്റ്റിലായ വിദ്യാർത്ഥികളിൽ നിന്ന് അധ്യാപക സമിതി മൊഴിയെടുത്തിരുന്നുവെന്നും അറിയുന്നു. സുധീഷ്, ഈ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ഇവർക്ക് ഇവർക്കെതിരെ അച്ചടക്ക നടപടിയെടുക്കാൻ കഴിയില്ല എന്നൊരു സാഹചര്യം കോളേജ് ചൂണ്ടിക്കാണിക്കുന്നത്?
വീണ, ഇനി പരീക്ഷ മാത്രമാണ് ഇവർക്ക് മുന്നിലുള്ളത്. ആ പരീക്ഷ എഴുതുന്നതിന് തടസ്സമില്ല എന്നതാണ് ഇവർ എടുത്തിരിക്കുന്ന ഒരു തീരുമാനം. ഇപ്പോൾ ഇതിൻ്റെ അന്വേഷണം ആഭ്യന്തരമായി കോളേജ് അധികൃതർ തന്നെ നടത്തിയ അന്വേഷണം പൂർത്തിയായി എന്ന് പറയുമ്പോഴും ഇതിലെ പ്രധാന പ്രതികളായ അനുരാജിൻ്റെയും ആകാശിൻ്റെയും ഒന്നും മൊഴി ഈ കോളേജ് അധികൃതർ അധികൃതർക്ക് സ്വീകരിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം അവർ റിമാൻഡിലാണ്. മറ്റ് അഭിരാജിൻ്റെയും മറ്റും മൊഴികളാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മറ്റ് വിദ്യാർത്ഥികളുടെയും സംഘടനാ പ്രതിനിധികളുടെയും എല്ലാം മൊഴി ശേഖരിച്ചിട്ടുണ്ട്. ഇതിൽ അഭിരാജ് പറഞ്ഞിരുന്നത് തനിക്ക് ഇത്തരം കഞ്ചാവ് വിൽപ്പനയുമായി ഒരു ബന്ധവുമില്ല, ഇത്തരത്തിൽ കഞ്ചാവ് വിൽപ്പന നടത്തിയവരാണ് അഭിരാജും ആകാശുമെന്നൊന്നും മറ്റും അറിയില്ലായിരുന്നു. അതോടൊപ്പം തന്നെ പൂർവ്വ വിദ്യാർത്ഥികളായ ഷിക്ക് അതോടൊപ്പം ഉള്ള വിദ്യാർത്ഥി അവരുമായിട്ട് അവരുടെയും ഈ കഞ്ചാവ് ഇടപാടുകളിനെ കുറിച്ച് അറിയില്ല എന്നതാണ് പറഞ്ഞിരുന്നത്. എന്നാൽ അതിനെ പൂർണ്ണമായും മുഖവിലക്കടിക്കാൻ പോലീസിന് പോലും സാധിച്ചിട്ടില്ലാത്ത ഒരു സാഹചര്യത്തിലും കോളേജ് അധികൃതർ ഏത് നിഗമനത്തിലാണ് എത്തിയതെന്നോ ഇതിൻ്റെ റിപ്പോർട്ടോ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്ത് തന്നെയായാലും ഇപ്പോൾ അവരുടെ അന്വേഷണം പൂർത്തിയായി എന്നതാണ് പറയുന്നത്. ആ ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഫൈ മൂന്നാം വർഷ വിദ്യാർത്ഥികളായതുകൊണ്ട് അവർക്ക് പരീക്ഷ എഴുതുന്നതിന് തടസ്സമില്ല എന്ന ഒരു തീരുമാനത്തിലേക്ക് കോളേജ് അധികൃതർ എത്തിയിരിക്കുന്നതും. വീണ.
ഓക്കെ, ശരി സുധീഷ്.